പപ്പായ വെച്ചിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നാടൻ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുള്ള പപ്പായയാണ്. ഇനി ഇത് നമുക്കിതിൻ്റെ തോലൊക്കെ ചെത്തിക്കളഞ്ഞ് ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ഞാനിതിൻ്റെ തോല് ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് മഞ്ഞ കളറായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്കിത് വെച്ചിട്ട് തന്നെ റെസിപ്പി റെഡിയാക്കി നോക്കാം. നിങ്ങളെടുക്കുമ്പോൾ നല്ല പച്ച പപ്പായ തന്നെ എടുത്തോളൂ കേട്ടോ. ഞാനിതാ പപ്പായ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേ രീതിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ചെറിയ പീസായിട്ട് എടുക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ തേങ്ങാക്കൊത്തായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ തേങ്ങാക്കൊത്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പായസത്തിനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ ഒരുപാട് നേരിയതായിട്ടും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് വലുതായിട്ട് തന്നെയാണ് ഞാൻ തേങ്ങാപ്പൂൾ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 7 വെളുത്തുള്ളിയും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് തേങ്ങയുടെ കൂടെ വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനിവിടെ മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നാടൻ റെസിപ്പി അല്ലേ, മൺചട്ടിയിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ തന്നെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് പപ്പായ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. പപ്പായ നമ്മളൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ കറി വെക്കുമ്പോൾ കറിയിലേക്ക് നേരിട്ട് പപ്പായ ചേർക്കാറാണല്ലേ പതിവ്. എന്നാൽ ഇതിൽ നമ്മൾ ചെയ്യുന്നത് ആദ്യം പപ്പായ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ പപ്പായ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിൻ്റെ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിതിവിടെ അടച്ച് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ പപ്പായ ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു സവാള നേരിയതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പപ്പായൊക്കെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇങ്ങനെ ഒരു ഓട്ടയുള്ള ഒരു തവി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കോരിയെടുക്കുമ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒട്ടുമില്ലാതെ തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ ഇങ്ങനെ വാട്ടിയിട്ട് നമ്മൾ ബീഫൊക്കെ വേവിക്കുമ്പോൾ ബീഫ് വെന്ത് കഴിഞ്ഞിട്ട് ഇതും കൂടെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ആ ബീഫിൻ്റെ കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ബീഫ് ഒലത്തിയെടുക്കുമല്ലോ, അങ്ങനെ ഒലത്തിയെടുത്താലും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ വാട്ടിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നേരത്തെ തേങ്ങാക്കൊത്ത് റെഡിയാക്കി വെച്ചിട്ടില്ലേ, അതിടാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ സെപ്പറേറ്റ് വെളിച്ചെണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല, നേരത്തെ ഒഴിച്ചിട്ടുള്ള ആ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാവും ഇതൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമ്മുടെ തേങ്ങ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് ഗോൾഡൻ കളറായി മാറട്ടെ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് തേങ്ങ വറുത്തെടുക്കാനും കോരിയെടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ തേങ്ങ ചിരവിയത് ചേർക്കുന്നതിന് പകരം ഇങ്ങനെ തേങ്ങാക്കൊത്ത് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയൊക്കെ കളറൊക്കെ ചേഞ്ചായിട്ട് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. എല്ലാ സൈഡും നന്നായിട്ട് മൊരിയണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മാത്രമേ എല്ലാ സൈഡും നന്നായിട്ട് മൊരിയുള്ളൂ. ഇനി നമ്മളിതിലേക്ക് നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി മാറ്റി വെച്ചിരുന്നില്ലേ, അത് ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം വെളുത്തുള്ളി 7 എണ്ണം ചേർത്തിട്ടുണ്ട്. ഇനിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചതാണ്, അതോടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ അളവിൽ വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, പെരുംജീരകം. ഇനി ഇഞ്ചി വെളുത്തുള്ളി ജീരകമൊക്കെ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് മുരിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ഇതാ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ വറുത്തെടുക്കേണ്ട കാര്യങ്ങളൊക്കെ വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു സവാള ഉണ്ടല്ലോ, അതിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ സവാളയും മുരിഞ്ഞിട്ട് നല്ലൊരു ഗോൾഡൻ കളർ ആവണം. ഇനി നിങ്ങൾക്ക് വെളിച്ചെണ്ണ ആവശ്യം വരുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ആദ്യം ഒഴിച്ചിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ ഇതിനാവശ്യമായിട്ടുള്ളതുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴന്ന് കളറൊക്കെ ചേഞ്ചായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് ആദ്യമായിട്ട് മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കളറുണ്ടാവും. തീ നന്നായിട്ട് കുറച്ച് വെക്കുക. ഈ മുളക് പൊടി ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിയട്ടെ. മുളക് പൊടി നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർക്കുന്നത്. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകട്ടോ. മുളക് പൊടി എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെ മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. മൺചട്ടി കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മസാലപ്പൊടികളൊക്കെ ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തക്കാളി ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് ചൂടായിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. അതിനായിട്ട് നമുക്കിത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ വളരെ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇത് ആദ്യമായിട്ട് ഒന്ന് ഒറ്റ കറക്ക് കറക്കിയിട്ട് ഒന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരഞ്ഞു വരാൻ ആവശ്യമായിട്ടുള്ള അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ച് മാറ്റി വെക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ തക്കാളി ഒന്ന് വേവാനായിട്ട് ലോ ഫ്ലെയിമിലൊരു 5 മിനിറ്റ് വെച്ചിട്ടുള്ളതായിരുന്നു. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് അതിനോട് ചേർന്ന് വന്നിട്ടുണ്ട്. ഒട്ടും കരിഞ്ഞു പോവരുത് കേട്ടോ. ഞാനിപ്പോൾ തീ വളരെ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിരുന്നത്. ഇനി നമ്മുടെ വാട്ടി വെച്ചിട്ടുള്ള പപ്പായ ഉണ്ടല്ലോ, പപ്പായ ചേർക്കാണ്. ഇങ്ങനെ പപ്പായ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. ഇനി പപ്പായ ഇതിനകത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് സമയം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ നോക്കിക്കേ, നമ്മുടെ പപ്പായയിൽ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് കോട്ടായി വന്നിട്ടുണ്ട്. കാരണം നമ്മൾ പപ്പായ വഴറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്കൊരിത്തിരി വെള്ളം കൂടുതൽ വേണം. നമുക്കിതിലേക്കൊരു ഏകദേശം 2 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. അതൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ഇതാ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു പച്ചമുളക് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇനി ഈ കറി നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇനി ഇത് നന്നായിട്ട് തിളച്ചിട്ട് ഒന്ന് കുറുകി വരാനായിട്ട് ഉണ്ട്. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം. ഇപ്പോൾ ഞാൻ കറി ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നിട്ട് നോക്കാം. കറി നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം.
കഷ്ണങ്ങളൊക്കെ പെട്ടെന്ന് വേവും, പക്ഷേ തീ പെട്ടെന്ന് ഓഫ് ചെയ്യണ്ട. കുറച്ച് നേരം ഒരു ചെറിയ തീയിൽ കിടന്നിട്ട് കറി ഇങ്ങനെ തിളച്ച് വരണം. അപ്പോഴാണ് നമ്മൾ ആ തേങ്ങയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ആ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ പപ്പായ കഷ്ണങ്ങളിലൊക്കെ അതിൻ്റെ ഒരു മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റിൽ വരികയുള്ളൂ. ഒരു 15 മിനിറ്റ് സമയം വരെ വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഒരു 15 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയുടെ മുകളിലിങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിയൊക്കെ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ സ്പെഷ്യൽ Pappayacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ മൺചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ കറി ഇരിക്കുന്തോറും ടേസ്റ്റ് കൂടും. ഇനി ഞാൻ കറിയിലേക്ക് താളിച്ച് ഒഴിക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് താളിച്ച് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിവിടെ ഒരു 10 മിനിറ്റ് മൂടി വെക്കുക. 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇത് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ വളരെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ Pappayacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.